ക്രെഡിറ്റ് കാർഡ് ത്രൂ എങ്ങനെയാണ് നമുക്ക് പേഴ്സണൽ ലോൺ കിട്ടാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന കാർഡ് HDFC ബാങ്കിൻ്റെ കാർഡാണ്. ഈ ക്രെഡിറ്റ് കാർഡ് ഓൾറെഡി വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാർഡ് വഴി എങ്ങനെയാണ് നമ്മൾ ലോൺ എടുക്കുന്നതെന്നാണ് നമ്മളൊന്ന് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ ഫ്രണ്ടിൽ ഈ ഓപ്പണായി കിടക്കുന്ന ഈ ടാബിൽ നമുക്ക് നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യാം. മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് last 4 digit of the credit card നമുക്ക് ടൈപ്പ് ചെയ്യാനായിട്ട് അവിടെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെ ടൈപ്പ് ചെയ്യുക. ഇവിടെ കഴിഞ്ഞിട്ട് കുറച്ച് കേസുകളൊക്കെ അവർ അഗ്രി ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് അഗ്രി ചെയ്ത് വിടാം. നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊക്കെ ഒന്ന് വായിച്ച് നോക്കാനായിട്ട് മാക്സിമം നോക്കാം. നമുക്ക് ലോൺ എലിജിബിലിറ്റി നോക്കാം. അപ്പോൾ ഇവിടെ ഒരു OTP ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ OTP type ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് പറ്റുക. അപ്പോൾ OTP type ചെയ്തിട്ടുണ്ട്. നമ്മളോട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എലിജിബിൾ ആയിട്ടുള്ളത് 70,000 രൂപയുടെ ലോണാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മളോട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ 70,000 രൂപ കുറച്ച് എമൗണ്ട് വേണമെങ്കിൽ മാറ്റാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എമൗണ്ട് വേണമെങ്കിൽ കുറയ്ക്കാം. അതിനും വലിയ കുഴപ്പമുള്ള കേസുകളൊന്നുമില്ല. നമുക്ക് ഫുള്ളായിട്ട് മാക്സിമം നമുക്ക് 70,000 രൂപ വരെയാണ് കിട്ടുക. അതേപോലെ നമ്മളിതിൻ്റെ ഡ്യൂറേഷൻ നമുക്ക് നോക്കാം. മാക്സിമം 16 months വരെയാണ് നമുക്ക് ഇത് ലോൺ നമുക്ക് എടുക്കാനായിട്ട് പറ്റുന്നത്. നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എത്രയാണ് മന്ത്ലി പേയ്മെൻറ്റ് വരുന്നത് പറയുന്നുണ്ട്. 1635 രൂപയാണ് 60 മാസത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ മന്ത്ലി പേയ്മെൻറ്റ് വരുന്നത്. 12 മാസത്തേക്ക് ആക്കി കഴിഞ്ഞാൽ 6322 രൂപയാണ് വരുന്നത്. നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റ് നമുക്ക് നോക്കുന്നത് 1.26% ആണ്. 15.12% ആനുവലി നമുക്ക് വരുന്നത്. മിക്ക കേസുകളിൽ നമ്മൾ ഈ പ്രോസസ്സിംഗ് ഫീസിൻ്റെ കേസിൽ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഓഫർ വരുന്നതായിരിക്കും. വിത്തൗട്ട് പ്രോസസ്സിംഗ് ഫീസിലെല്ലാം കിട്ടാനായിട്ട് ചാൻസ് കൂടുതലാണ്. ഇനി നമ്മൾ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ എന്തിനാണ് ഈ ലോൺ എടുക്കണമെന്നുള്ള കേസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഏതെങ്കിലും ഒരു പർപ്പസ് എഡ്യൂക്കേഷൻ എക്സ്പെൻസ് ആണെങ്കിൽ അത് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് ഇവിടെ കുറച്ച് കണ്ടീഷൻസ് അവർ പറയുന്നുണ്ട്. അതൊക്കെ ടിക്ക് ചെയ്ത് കൊടുത്തിട്ട് കൺഫേം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് അക്കൗണ്ട് നമ്പറും ബാക്കി ഡീറ്റെയിൽസൊക്കെ ഇനി കൊടുക്കണം. അത് കഴിയുമ്പോൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ അടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ ഈ വീഡിയോ ഇന്നെടുത്തത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പോൾ HDFC കാർഡിൻ്റെയാണ് നിങ്ങൾക്ക് ഞാൻ ലോണിൻ്റെ ഓഫർ കാണിച്ചു തന്നെ. ഇതേപോലെ തന്നെ ICICI ബാങ്കിൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള ക്രെഡിറ്റ് കാർഡ് റിലേറ്റഡ് വീഡിയോസ് അതേപോലെ ലോൺ റിലേറ്റഡ് വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന വീഡിയോസ് ആയിരിക്കും.